കേരളത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന BJP CPM ബന്ധം യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് യാഥാർത്ഥ്യമായതോടെ UDFന് ഒരു പഞ്ചായത്ത് നഷ്ടമായിരിക്കുകയാണ്. CPMഉം BJPയും ഒന്നിച്ച് നിന്നതോടെ തിരുവനന്തപുരം ജില്ലയിലെ വെമ്പായം പഞ്ചായത്തിന്റെ ഭരണം UDFന് നഷ്ടമായി. LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം BJPയുടെ സഹായത്തോടെയാണ് പാസ്സായത്. അങ്ങനെയാണ് UDFന് ഭരണം നഷ്ടമായത്. മര്യാദയോടെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു ഭരണസമിതിയെ അട്ടിമറിക്കാൻ BJPയും CPMഉം ഒന്നിച്ചത് ഇനി കേരളത്തിൽ വരാനിരിക്കുന്ന ബന്ധത്തിന്റെ ആദ്യപടി തന്നെയാണ്. അങ്ങനെയാണ് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റിനുമെതിരെ LDF കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ BJP അംഗങ്ങൾ പിന്തുണച്ചത്. UDFന് 9 അംഗങ്ങളും LDFന് 8 അംഗങ്ങളും BJPക്ക് 3 അംഗങ്ങളുമാണ് ഉണ്ടായത്. അതുപോലെ SDPIക്ക് ഒരംഗവും ഉണ്ട് ആ പഞ്ചായത്തിൽ. മുന്നണി മര്യാദകൾ പ്രകാരം പാർട്ടിക്കാരുടെ തീരുമാനപ്രകാരമെല്ലാം UDFന് സുഖമായി ഭരിക്കാം ആ പഞ്ചായത്തിൽ. പക്ഷേ അവിശുദ്ധ കൂട്ടുകെട്ട് വന്നിരിക്കുന്നു. രാവിലെ നടന്ന അവിശ്വാസ പ്രമേയത്തിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് അത് വോട്ടിനിട്ടത്. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് UDF അംഗങ്ങളും SDPI അംഗവും വിട്ടുനിൽക്കുകയുണ്ടായി. BJPയുടെ 3 അംഗങ്ങളും അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചു. ഈ അവിശ്വാസ പ്രമേയത്തെ പിന്തുണക്കുന്നതും അവിശുദ്ധ കൂട്ടുകെട്ടും ഉണ്ടാകും എന്നറിഞ്ഞതോടുകൂടി തന്നെയാണ് UDF ഭരണം നടത്തുന്ന UDFന്റെ അംഗങ്ങൾ വിട്ടുനിന്നത്. ഇതോടെ UDFന് ഭരണം നഷ്ടമായി. സത്യത്തിൽ ഇത് കേരളത്തിൽ മുഴുവനും വരാനിരിക്കുന്ന ഒരു അവിശുദ്ധ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇനി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതുപോലെ ചേലക്കരയിലും നിയമസഭയിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ഒരു പക്ഷേ ലോകസഭയിലേക്ക് വയനാട് മണ്ഡലത്തിൽ നിന്നും വരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ CPMന്റെയും BJPയുടെയും വോട്ടുകൾ ചേർന്നാലും അവിടെ പ്രിയങ്ക ഗാന്ധിയെ തോൽപ്പിക്കാനാകില്ല എന്നുള്ളത് കൊണ്ട് വയനാടിനെ മാറ്റി നിർത്താം. നേരെ മറിച്ച് ചേലക്കരയിൽ ഇന്നത്തെ പിണറായി വിജയന്റെ ഭരണം കൊണ്ട് വളരെയധികം വെറുത്തു നിൽക്കുന്ന, തൃശ്ശൂർ പൂരം കലക്കിയതടക്കമുള്ള പ്രശ്നങ്ങൾ ബാധിച്ചു നിൽക്കുന്ന തൃശ്ശൂർ ജില്ലയിലെ ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ ചേലക്കരയിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ UDFന്റെ സ്ഥാനാർത്ഥി ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിവരങ്ങൾ വരുന്നത്. അങ്ങനെ ഒരവസ്ഥയിൽ ചേലക്കരയിൽ CPMനെ സഹായിക്കാൻ BJPയും അതുപോലെ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന BJPയെ സഹായിക്കാൻ CPMഉം മുന്നോട്ട് വരുന്ന ഒരവസ്ഥ നിലവിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് തിരുവനന്തപുരത്തെ വെമ്പായം പഞ്ചായത്തിനെ കാണാൻ വേണ്ടി കഴിയും. വെമ്പായം പഞ്ചായത്തിൽ ഒരു ജനാധിപത്യ രീതിയിൽ ഭരണം നടത്തുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടിയ UDFന് നന്നായി ഭരണം നടത്താൻ കഴിയുമായിരുന്നു. പക്ഷേ CPMനെ ഒരിക്കലും അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഒരിക്കലും പിന്തുണയ്ക്കാൻ സാധ്യതയില്ലാത്ത BJPയാണ് CPM-ന്റെ അവിശ്വാസത്തെ പിന്തുണച്ചത് എന്ന് പറയുമ്പോൾ ഇനി കേരളം മുഴുവൻ അവർ തമ്മിൽ ശത്രുക്കളല്ല എന്നും രക്തസാക്ഷികളുമെല്ലാം പഴങ്കഥകളായി മാറിയെന്നുള്ള പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഒരു പഞ്ചായത്ത്, വെമ്പായം എന്നൊരു പഞ്ചായത്ത് മാത്രം ചുരുക്കി കാണാൻ ഇതിനെ കഴിയില്ല. ഇത് കേരളത്തിലുടനീളം അവരുടെ മാനസാന്തരം വന്നിരിക്കുന്ന ഒരവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നൊരു വെമ്പായം പഞ്ചായത്താണ് CPM-ന് വേണ്ടി BJP നൽകിയിട്ടുള്ളതെങ്കിൽ നാളെ അത് നിയമസഭയിലേക്കും ലോകസഭയിലേക്കും വരെ എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.